ഇത് സുവർണ പുതിയ ഇനം കുരുമുളക് ചെടിയാണ്. ഇത് കണ്ടെത്തിയ ഒരു കർഷകന്റെ വീട്ടിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ബാലേട്ട നമസ്കാരം.
നമസ്കാരം.
പുതിയ രീതി അവലംബിച്ചുകൊണ്ടാണ് ബാലേട്ടന്റെ കൃഷി രീതികൾ. എങ്ങനെയാണ് പുതിയ വിത്തുകൾ ഉണ്ടാക്കുകയും അങ്ങനെ ഒരു ചിന്തയിലേക്ക് എങ്ങനെയാ ബാലേട്ടൻ എത്തിച്ചേർന്നത്?
ഞാൻ എൻ്റെ വിദ്യാഭ്യാസം SLC ആണ്. SLC കഴിഞ്ഞ ഉടനെ തന്നെ അച്ഛനോടൊപ്പം കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ എല്ലാ കൃഷിയിലും അച്ഛനോടൊപ്പം കൃഷി ചെയ്യും. എനിക്ക് കൂടുതൽ കുരുമുളക് കൃഷിയിലാണ് എനിക്ക് കൂടുതൽ താല്പര്യമുണ്ടായത്. അങ്ങനെ പിന്നെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം അച്ഛൻ പറഞ്ഞു തരും. കൃഷി ചെയ്യേണ്ടതും വള്ളിത്തലകൾ നടേണ്ട സമയത്തൊക്കെ അത് മുറിച്ച് തന്ന് ആ കുഴിയെടുത്ത് നടേണ്ട രീതിയെല്ലാം കാണിച്ചു തരും. ഞാൻ നടും, ഒറ്റ തൈ പോകാതെ പിടിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴേക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പന്നിയൂർ 1 എന്ന ഒരു കുരുമുളക് പിന്നെ പുറത്തിറക്കി. ആ കുരുമുളക് നാട്ടിലെല്ലാം അത്യാവശ്യം വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ആകാശവാണി കോഴിക്കോട് നിലയം വയലും വീടും എന്ന പരിപാടിയിലൂടെ ഒരു കൃഷിപാഠ പരമ്പര ആരംഭിച്ചു. ഈ കൃഷിയെക്കുറിച്ച്, കുരുമുളക് ഇനങ്ങളെക്കുറിച്ചൊക്കെ കർഷകരിൽ കൂടുതൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആ കൃഷിപാഠ പരമ്പര തുടങ്ങിയത്. 1980 ജനുവരി മാസത്തിൽ ആരംഭിച്ച് അതേ വർഷം തന്നെ മെയ് മാസത്തിൽ സമാപിച്ചു. 6 മാസം നീണ്ടു നിൽക്കുന്ന ഈ കൃഷിപാഠ പരമ്പരയിൽ രജിസ്റ്റർ ചെയ്ത ഒരു ശ്രോതാവ് കൂടിയായിരുന്നു ഞാൻ.
അത് ശരി.
അന്ന് കൃഷി ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്യണമായിരുന്നു.
അങ്ങനെ അതിൽ അങ്ങനെയുള്ളൊരു ശ്രോതാവായിരുന്നു. എനിക്ക് അതിന് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അങ്ങനെ പാഠഭാഗം തുടങ്ങി. ഞാൻ എല്ലാ ദിവസവും രാവിലെ ആണ് ഇതിൻ്റെ കൃഷിപാഠം രാവിലെ കേൾക്കും. അതിൻ്റെ പുനഃപ്രക്ഷേപണം വൈകുന്നേരം ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകുമ്പോൾ എനിക്ക് വരുന്ന സംശയങ്ങൾ ആകാശവാണിയുമായി ബന്ധപ്പെട്ട് ഞാൻ കാർഡ് അയക്കും. ആ കാർഡിൻ്റെ മറുപടി എനിക്ക് ഈ കൃഷിപാഠ പരമ്പരയിലൂടെ കിട്ടും.
ഓഹോ.
അങ്ങനെ പിന്നെ പാഠഭാഗങ്ങൾ തുടർന്ന് പോവുകയും അവസാനത്തെ ഒരു അധ്യായം കുരുമുളക് കൃത്രിമ പരാഗണത്തിലൂടെ എങ്ങനെ വികസിപ്പിച്ചെടുക്കാമെന്നതായിരുന്നു അതിലെ. അത് ഞാൻ ശ്രദ്ധയോടെ കേട്ടു. എനിക്കതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് എനിക്ക് അതിനുള്ളൊരു പ്രചോദനം കിട്ടിയത് ഈ പിന്നെ
കൃഷിപാഠം.
കൃഷിഭാഗമാണ്. അങ്ങനെ പിന്നെ 1982 ഞാൻ ആദ്യമായിട്ട് എൻ്റെ തോട്ടത്തിൽ തന്നെ തിരഞ്ഞെടുത്ത മാതൃകൊടിയിൽ തോട്ടത്തിൽ തന്നെ തിരഞ്ഞെടുത്ത പിതുകൊടിയിൽ നിന്ന് പൂമ്പൊടിയെടുത്ത് പരാഗണം നടത്തി പിന്നെ കുരുമുളക് പരാഗണം നടത്തി ഉണ്ടാക്കി. അങ്ങനെ ആ തിരിയിൽ നിന്ന് ഉണ്ടായ കുരുമുളക് മണി ശ്രദ്ധയോടെ പാകി മുളപ്പിച്ച് പിന്നെ തൈയാക്കി. ആ തൈയിൽ നിന്നും ഈ രണ്ട് മാതൃപിതൃ സസ്യങ്ങളെ അപേക്ഷിച്ച് സങ്കര ഓജസ്സോടെ വളരുന്ന തൈ ഞാൻ തിരഞ്ഞെടുത്ത് തോട്ടത്തിൽ നട്ടു. അതിൽ നിന്ന് കിട്ടിയതാണ് 92 എനിക്ക് ആദ്യത്തെ വിളവ് കിട്ടിയ അശ്വതി 1 സുവർണ.
അങ്ങനെ
അത് പഴയ പന്നിയൂർ വണ്ണിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
പന്നിയൂർ 1 പോലെ തന്നെ ഏതാണ്ട് വരുന്നത്. പിന്നെ ഉതിരൻകൊട്ട എന്നതാണ് മാതൃവള്ളിയായി തിരഞ്ഞെടുത്തത്.
ഓക്കെ.
പിന്നെ ഞാൻ പിതൃവള്ളിയായി തിരഞ്ഞെടുത്ത് വയനാട്ടിലെ നല്ല വിളവ് തരുന്ന ചെറുവള്ളി എന്ന് പറഞ്ഞ ഒരു ഇനത്തിൻ്റെ ആയിരുന്നു.
ആ.
ആ ചെറുവള്ളി പിന്നെ നല്ല പോലെ പിടിക്കുന്ന മുളകാണ്, രോഗപ്രതിരോധശേഷിയുണ്ട്. അതിൻ്റെ പൂമ്പൊടി എടുത്തിട്ടാണ് നടത്തിയത്.
ഓക്കെ.
പിന്നെ ഒന്ന് കരിമുണ്ട എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. ആ കരിമുണ്ട എന്ന് പറഞ്ഞ ദിലിംഗ പുഷ്പമുള്ള ചെടിയാണ്. അതിൻ്റെ ഇതിൽ പിന്നെ മാതൃവള്ളിയായി തിരഞ്ഞെടുത്തിട്ട് ചെറുവള്ളിയുടെ തന്നെ പൂമ്പൊടിയെ എടുത്ത് പരാഗണം നടത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഈ കരിമുണ്ട മാതൃവള്ളിയായി തിരഞ്ഞെടുക്കുമ്പോൾ ഇതിലെ തിലിംഗ പുഷ്പം ആൺപൂക്കൾ നീക്കം ചെയ്യണം.
ഓ,
ആൺപൂക്കൾ നീക്കം ചെയ്തിട്ട് പെൺപൂക്കൾ മാത്രം നിർത്തി അതിലേക്കാണ് ഈ ചെറുവള്ളിയുടെ പൂമ്പൊടി ചെയ്യുന്നത്.
അതെങ്ങനെയാ ബാലേട്ടാ ഇത് ആൺപൂവും പെൺപൂവും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്?
ആൺപൂവും പെൺപൂവും തിരിച്ചറിയാം. തിരിയുടെ കുരുമുളക് തിരിയിട്ട് തുടങ്ങുമ്പോൾ ഞെട്ടിൻ്റെ ഭാഗത്തുനിന്ന് താഴോട്ട് ഞെട്ടിൻ്റെ ഭാഗത്ത് ആദ്യം പൂക്കൾ വിരിയുന്ന പെൺപൂവാണ്. ആ പെൺപൂവിൻ്റെ ഇടതുവശത്തും വലതുവശത്തായിട്ട് ചെറിയൊരു സ്പോട്ട് പോലെ ആൺപൂക്കളുണ്ടാവും.
ഓ,
അത് ആദ്യം നമ്മളെ കണ്ണിന് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മനസ്സിലാവും. ആദ്യ ഭാഗം കാണുന്നത് ഒരു വെളുത്ത സ്പോട്ടായിട്ടാണ്. അത് പൊട്ടി പാകമാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ബ്രൗൺ കളർ വരും. ആ ഇത് പൂമ്പൊടി പൊട്ടി പിന്നെ പൂ വിരിയുന്നത് രാത്രി 7:20-നാണെന്നാണ് പറയുന്നത്. 7:20 അല്ലെങ്കിലും പിന്നെ ആണെങ്കിലും അല്ലെങ്കിലും ഇത് 72 മണിക്കൂർ സജീവമായിരിക്കും പൂമ്പൊടി.
സന്ധ്യാസ്തം. ഓക്കെ.
ഈ പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പരാഗണം നടത്താൻ രാത്രിയൊന്നും സാധിക്കില്ലല്ലോ. 72 മണിക്കൂർ സജീവമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ഞാനത് രാവിലെ ഒരു 10 മണി മുതൽ 11, 11:30 ഉള്ള സമയത്താണ് പരാഗണം നടത്തുക. അത് കുറേ തിരികളിൽ നിന്ന് പിന്നെ വളരെ നല്ലൊരു ഗ്ലാസ് ടംബ്ലറിലേക്ക് ഈ തിരിയുടെ അടുപ്പിച്ച് വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്ത സൂചി കൊണ്ട് ഇതിനെ പൂമ്പൊടി അടർത്തിയെടുക്കും.
എടുക്കും. ആ.
അടർത്തിയെടുത്ത് ഇതിലേക്ക് ചേർത്ത് കുറേ ശേഖരിക്കണം. അങ്ങനെ കുറേ ശേഖരിച്ചിട്ട് ഇത് നല്ല നേർത്ത ബ്രഷ് കൊണ്ടൊന്ന് ഇളക്കി ചേർത്ത് അന്ന് ഞാൻ ചെയ്തത് പിന്നെ ഈ ബ്രഷ് കൊണ്ട് തന്നെ തിരിയുടെ മുകളിലേക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കുക.
ഓഹോ.
ഉതിരം കൊട്ടിയിട്ട് തിരിയിൽ പുരട്ടി കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് അന്ന് നടത്തിയത്. ഇന്നിപ്പോൾ അത് വേണ്ട. ഇന്ന് പിന്നെ വേറെയും കൂടി സംവിധാനമുണ്ട്. നമ്മളൊരു ശേഖരിച്ച പരാഗം ഒരു ടെസ്റ്റ് ട്യൂബിലേക്ക് കടത്തുക. ടെസ്റ്റ് ട്യൂബിലേക്ക് നിറച്ചിട്ട് ഈ തിരിയിലേക്ക് ഇങ്ങനെ മുക്കി കൊടുത്താൽ മതി. അപ്പം തിരിക്ക് യാതൊരു പരിക്കും വരില്ല.
തിരി.
ഈ ചെറിയ വണ്ണം കുറഞ്ഞ ടെസ്റ്റ് ട്യൂബല്ലേ, അതിലേക്ക് ഇങ്ങനെ തിരി മുക്കി കൊടുത്താൽ മതി.
ആ,
അപ്പം പരാഗണം നടക്കും.
അതിലേക്ക് പിടിക്കും. അത് ശരി.
അങ്ങനെ ആ രീതിയിൽ ചെയ്യാം. അത് നമുക്ക് ഒരു ദിവസം ചെയ്താൽ പോരാ, തുടർച്ചയായിട്ട് 14 ദിവസം ചെയ്യണം. ഒരു ഞെട്ടിലെ ഒരു തിരിയിലെ പൂക്കൾ വിരിഞ്ഞ് തീരാൻ 14 ദിവസം എടുക്കും നീളമൊക്കെയുള്ള തിരിക്ക്.
ഓഹോ,
അപ്പോൾ അതിനനുസരിച്ച് പൂക്കൾ വിരിയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
അത് ശരി.
അങ്ങനെ എന്നിട്ട് പിന്നെ നമ്മൾ ഈ മാതൃകൊടിയായി തെരഞ്ഞെടുത്ത വള്ളിയിൽ ഇതിൻ്റെ ശാഖ പോളിത്തീൻ കൂടുകൊണ്ട് പിന്നെ കവർ ചെയ്തിട്ടാണ് വെക്കുക. രാവിലെ രാവിലെ പരാഗണം നടത്തുമ്പോൾ ഈ കവർ തുറന്ന് പരാഗണം നടത്തി ഇത് ക്ലീൻ ചെയ്തു.
അതെന്തിനാ ഇപ്പൊ കവറ് നമ്മളെന്തിനാ?
കവർ ചെയ്യുന്ന മറ്റു പരാഗങ്ങളൊന്നും നടക്കാതിരിക്കാനും കേടുവരാതിരിക്കാനൊക്കെ വേണ്ടി. അത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തിരഞ്ഞെടുത്ത ശാഖയിലേക്ക് നമ്മൾ ക്ലിപ്പ് കൊണ്ട് വെക്കണം.
ആ,
കൂടിങ്ങനെ വെച്ചിട്ട് ക്ലിപ്പ് ഇട്ട് വെച്ചാൽ മതി.
അത് ശരി.
അല്ലാതെ നമ്മൾ പിന്നെ പിൻ ചെയ്യുകയൊന്നുമില്ല.
ആ,
ക്ലിപ്പ് മാറ്റിയെടുത്ത് ഇത് വെക്കും, പരാഗണം നടത്തും, പിന്നെ ക്ലിപ്പ് ചെയ്യും. ചെറിയ ക്ലിപ്പ് കിട്ടും. അത് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് പിന്നെ പാകമാകുമ്പോൾ 6-7 മാസമാകുമ്പോഴേക്ക് ഇത് പാകമാവില്ല, 7-8 മാസമാകുമ്പോഴേക്കാവും.
അത് ശരി. അപ്പൊ നമുക്ക്
ആ മണി പക്ഷികളൊന്നും തിന്നു പോകാത്ത രീതിയിൽ പറിച്ച് എടുത്ത് പാകമാകുമ്പോൾ പഴുത്ത് പാകമാകുമ്പോൾ പറിച്ചെടുത്ത് 2 ദിവസം തണലത്ത് ഉണക്കണം.
ആ
തണലത്ത് വെച്ച് ഉണക്കിയിട്ട് പോട്ടിംഗ് മിശ്രിതം നിറച്ച കവറിൽ 3-4 വിത്ത് വെച്ച് നടുക. അങ്ങനെ മുളപ്പിച്ചെടുത്ത് ആ മുളച്ച് ആദ്യം രണ്ടില ഇതായിട്ട് വരും.
അങ്ങനെ
പിന്നെ ഇതിൻ്റെ സാധാരണ കുരുമുളക് ഇല പോലെ തന്നെ ഇത് വരും.
വരും.
അത് വളർന്ന് ഇങ്ങനെ നമ്മൾ നഴ്സറിയിൽ വെച്ച് ശ്രദ്ധിക്കുക.
അത് ശരി.
ശ്രദ്ധിച്ച് വരുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത മാതൃകൊടിയും പിന്നെ പിതൃകൊടിയും ഈ രണ്ട് കൊടിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പിന്നെ വളർച്ചയിലും പിന്നെ അതിൻ്റെ സ്വഭാവത്തിലെല്ലാം മാറ്റം കാണുന്ന ആ കൊടിയാണ് തിരഞ്ഞെടുക്കുന്നത്.
ആഹാ,
അപ്പം സങ്കര ഓജസ്സോട് കൂടി വളരും, നല്ലൊരു കരുത്തിൽ, സാധാരണ മുളച്ച് വരുന്നതിനേക്കാളും കരുത്തിൽ വളരുമ്പോൾ അത് നമുക്ക് പരാഗണം നടന്നാണ് ഉദ്ദേശിക്കുക.
അത് ശരി.
അങ്ങനെ ഇത് കിട്ടിയതാണ് ഈ കൊടി.
അപ്പൊ അതിന്റെ വിളവ് കൂടുതലുണ്ടാവും, തിരികളിൽ വ്യത്യാസമുണ്ട്.
വിളവും കൂടുതലുണ്ടാവും. തിരികളിലും മുളകിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും.
അത് ശരി.
അങ്ങനെ അങ്ങനെ കിട്ടിയത് വളം ഞാൻ ജൈവ കൃഷിയാണ്.
അപ്പൊ നമ്മൾ എന്ത് വളങ്ങളൊക്കെ ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്നത്?
പിന്നെ ചാണകം അത്യാവശ്യം വേപ്പൂണൊക്കെ ചേർത്തിട്ട് ചെയ്യും.
ചാണകം, കമ്പോസ്റ്റ്, അതുപോലെ. ആ
ഇപ്പോഴ് ട്രൈക്കോഡെർമ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ദ്രുതവാട്ടത്തിന് പ്രതിരോധിക്കാൻ വേണ്ടി അതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ തോട്ടത്തിലുള്ള ചോലയൊക്കെ ഇറക്കുമ്പം പച്ചില ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വെട്ടിക്കൂട്ടി ഇതാക്കും.
ആ ഇട്ട് കൊടുക്കും. അല്ല, രാസവളങ്ങളല്ലേ നമ്മൾ കൂടുതൽ ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
അതൊക്കെയാണ് വളമായിട്ട്. രാസവളം ചെയ്യുന്നവർക്ക് ചെയ്യാം, നമ്മളതിന് എതിര് പറയുന്നൊന്നുമില്ല. പക്ഷെ കൂടുതൽ നല്ലത് ജൈവ രീതിയിൽ ചെയ്യുന്നതാണ്.
മണ്ണിന്റെ നഷ്ടപ്പെട്ടു പോകും അല്ലേ?
അതെ അതെ. പിന്നെ ഉൽപാദനം കൂടുതൽ ലഭിക്കാനൊക്കെ രാസവളമൊക്കെ അല്പം ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ നമ്മളെ മണ്ണിൻ്റെ ഇതൊക്കെ ഘടനയും ഇതൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജൈവ രീതി തന്നെ അവലംബിക്കുന്നത്. അത് തന്നെയല്ല, ജൈവ രീതിയിൽ ഉൽപ്പാദിച്ച ഉൽപ്പന്നങ്ങൾക്കൊക്കെ പിന്നെ നമുക്ക് നല്ല വിലയും ലഭിക്കും.
അതെ അതെ.
അത് കാപ്പിയായാലും ശരി, കുരുമുളകായാലും ശരി.
അത് ശരി.
അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്.
അത് ശരി.
അതിൽ നിന്ന് മാറുന്നില്ല.